നല്ല കട്ട മഴയാ. ഏ ഇന്ന് ഞാൻ എന്തായാലും പണിക്ക് പോണ്ട, ഇത് നമുക്ക് പൊളിക്കാം, നമുക്ക് നേരെ ട്രിപ്പ് പോവാ. എന്ത് നീ ഓക്കെയാണോ?
ഞാൻ ഇല്ലടാ, പണിയുടെ ഒരു നാല് ദിവസമായി കാശില്ല കയ്യില്.
നിന്റെ ഈ കെട്ടുക നിർത്ത്. എന്ന് ടൂറ് പോകുമ്പോഴും നിന്റെ കയ്യിൽ കാശുണ്ടാവില്ല.
ഡാ വിഷ്ണു, നീ ആ പൈസ അല്ലേ, ആ പൈസ ഞാൻ എടുത്തോളാടാ, നീ തന്നാ മതി.
പൂസ ഗൂഗിൾ പേയിൽ കാശില്ല, അമ്മയുടെ മറ്റേ ചായപ്പിലാണ് കാശിരിക്കുന്നത്. അപ്പൊ ടൂർ കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് എടുത്തന്നാ പോരെ.
പോരട്ടെ, വണ്ടി ഓടിച്ചോണ്ട്.
വണ്ടി നീ ഓടിക്കണമെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, കറക്റ്റ് ഷെയർ പിടിക്കും. പക്ഷെ ഓടിക്കണ അവിടം വരാൻ നീ കുടിക്കാൻ പാടില്ല. അവിടെ ചെന്ന രണ്ട് പേർക്ക് കൂടുതലും തരും.
അപ്പൊ നമ്മൾ ട്രിപ്പ് പോവാട്ടാ, പൊള്ളിക്കല്ലേ?
നമ്മുടെ കൂട്ടത്തില് അക്കൗണ്ടന്റ് ആയിട്ടിരിക്കുന്നത് അപ്പൂസ് മാത്രമേ ഉള്ളൂ. അപ്പൊ അപ്പൂസ് കണക്കും കാര്യങ്ങളും നോക്കിക്കോട്ടെ. അവസാനം എന്നിട്ട് ഞങ്ങൾ പൈസ തരാം.
കാശെന്ന് വെച്ചിട്ട് നമ്മളെ ഒഴിവാക്കരുതട്ടാ.
നൂല് കാരണം ഇടപെടില്ലാണ്ട് ഞാൻ സാധനം വെച്ചിരുന്നു നിനക്ക് പോരെ.
മതി.
അപ്പൊ ഫുള്ള് സെറ്റ്, നേരെ വൈബ്, ഓക്കെ അല്ലേ? ഏ പൊളിയല്ലേ?
പൊളിക്കാട്. ശാന്തമീ രാത്രിയിൽ വാദ്യഘോഷാദികൾ കൊണ്ടുവാ കൊണ്ടുവാ അവിടെ അടി.
അന്നൊരു നാളിൽ നിന്നനുരാഗം പോലെ എന്നെ
നെഞ്ചുക്കുൾ പെയ്തിടും മാമഴை, നീരുക്കുൾ മൂழ்കിടും താരമൈ. ബീറ് പന്ത്രണ്ട്, ഫുഡ് രണ്ടായിരത്തി അഞ്ഞൂറ്,
മാറി തുടങ്ങി ഇനിന്നുണ്ട് കള്ളക്കണക്ക്.
മിണ്ടാണ്ടിരുന്നാ മതി, ഒന്നും കേൾക്കാത്ത പോലെ.
മനസ്ഥിരത പരിപാടി.
ഹണീബി മൂന്ന് ലിറ്റർ, പിന്നെ റൂം റെൻ്റ് ഉണ്ട്, റൂം റെൻറ്റ് രണ്ടായിരം, പിന്നെ പെട്രോള് നാലായിരം,
പെട്രോൾ നാലായിരത്തി അഞ്ഞൂറ്. ആകെ രണ്ട് പമ്പി കയറ്റി ആയിരം ആയിരം അടിച്ചിട്ടുണ്ട്.
നമ്മൾ കൊടുത്തിട്ട് വേണ്ടേ, കണക്കുകളൊക്കെ അവൻ പറയട്ടെ.
ഇപ്പൊ കിട്ടുവാന്
പിന്നെ ടച്ചിങ്സ് ടച്ചിങ്സ് നമ്മൾ ചെമ്മി.
നീ ഒന്നും മിണ്ടായിരുന്നത് ഞാൻ കിടന്ന് ഉറങ്ങണ്ടത്. കണക്ക് പറയാൻ വേണ്ടിട്ട് കൊറേ നേരം അവൻ കണക്ക് പറയാൻ തുടങ്ങിട്ട് ഇവ എന്തൂട്ട് എന്ത് ഇവിടെ വരെ പോയതിന് ഇത്ര കാശ് ചെലവാ.
കൊറേ നേരം നാളെ തുടങ്ങിയത്. അത് ആ അത് നമ്മളെ കൊണ്ടുപോയി ആക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഇത് വണ്ടി വെച്ചാണ് തുടങ്ങി തേങ്ങ.
അയ്യോ, കൂട്ടുകാരന്മാരോടൊന്നും ഇങ്ങനെ കണക്ക് പറയാലടാ.
ആ ഞാൻ ഞാൻ ഇല്ല ഇല്ല എന്ന് പറഞ്ഞാണ് ഇതിന്.
അല്ല, ഇവനൊന്ന് ഉറങ്ങി വന്നുള്ള എന്റെ പൊന്നുമോൻ. ആ നേരത്തെ അവന്റെ കണക്കും കാര്യങ്ങളും വെറുതെ ശരിയുണ്ട്.
കിടന്ന കിടന്ന മതി. ആ എന്നിട്ട് പണ്ടറ
എന്റെ നല്ല തുരുമ്പിച്ച വാളുണ്ട്, ഇവനെടുത്ത് കുത്തിയല്ലേ ഞാൻ.
വേണ്ട, നമുക്ക് കൊമ്പിനിട്ടിട്ടിക്ക പുറത്തിറങ്ങിയിട്ട് മാറിന കേട്ടോ.
ഓക്കെ, അങ്ങനെ ചെയ്യാം.
ഉറങ്ങിയ പോലെ കിടന്നട്ടോ.
അല്ല, അപ്പൊ ടൂറൊക്കെ എൻജോയ് ആയില്ലേ? നമ്മുടെ ഷെയറിന്റെ കാര്യം നമുക്ക് പെടക്കണ്ടേ, കാര്യങ്ങൾ നോക്കിട്ട് ചെയ്യണ്ടേ?
ആ നാറിയുടെ കാശ് കൊടുത്തടാ.
എന്റെ അമ്മ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഈ നാറിയിലൊപ്പം നടക്കില്ല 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 എന്ന്. എന്നിട്ട് നമ്മൾ ഇവന്റെ ഒപ്പം ടൂറ് പോയില്ലേ?
വെറുതെ ഇരുന്ന് എന്നെ വരെ കടക്കാൻ നിൽക്കുന്ന പറയും.
ഇടിക്കണ പന്നീനെ.
എന്താ കാറ്റും പോയി എല്ലാം പോയി, എനിക്ക് എന്തിന്റെ കേടായിരുന്നു? ഏ എന്നോട്.